നമസ്കാരം. മഞ്ജു വാര്യരുമായുള്ള പിണക്കങ്ങളൊക്കെ മറന്ന് മീനാക്ഷി ഇന്നലെ മഞ്ജു വാര്യരെ ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തിരുന്നു. ഇത് വലിയ വാർത്തയായി മാറിയിരുന്നു. മഞ്ജുവും Dileep ഉം വേർപിരിഞ്ഞതിനു ശേഷം മീനാക്ഷി Dileep ഇനൊപ്പമാണ് താമസിക്കുന്നത്. Dileep ഇനൊപ്പം മീനാക്ഷി പൊതുചടങ്ങുകളിൽ പങ്കെടുക്കാറുമുണ്ട്. എന്നാൽ മഞ്ജുവിനൊപ്പം മീനാക്ഷിയെ കണ്ടിട്ടില്ല ഇതുവരെ എന്നതാണ് മറ്റൊരു സത്യം. 1998-ലാണ് Dileep ഉം മഞ്ജുവും വിവാഹിതരാകുന്നത്. വർഷങ്ങളോളം വേർപിരിഞ്ഞ് താമസിച്ചതിന് പിന്നാലെ 2015-ലാണ് ഇരുവരും ഔദ്യോഗികമായി വിവാഹമോചനം നേടിയതും 2016-ലാണ് Dileep കാവ്യ വിവാഹവും നടക്കുന്നത്. കുറച്ചു ദിവസങ്ങളായി മീനാക്ഷി MBBS ബിരുദം നേടിയതിൻ്റെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരുന്നതും. ഇതിനു പിന്നാലെയാണ് മഞ്ജു വാര്യരും മീനാക്ഷിയും പരസ്പരം ഇൻസ്റ്റഗ്രാമിൽ ഫോളോ ചെയ്തതും. എന്നാൽ ഇപ്പോൾ ഞെട്ടിച്ചുകൊണ്ട് മറ്റൊരു വാർത്ത പുറത്തു വന്നിരിക്കുകയാണ്. മകൾ അമ്മയെ അൺഫോളോ ചെയ്തിരിക്കുന്നു. അതായത് മഞ്ജു വാര്യറിനെ മീനാക്ഷി അൺഫോളോ ചെയ്തിരിക്കുന്നു. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നതും. മീനാക്ഷിയുടെ ഫോളോ ലിസ്റ്റ് എടുത്താൽ മഞ്ജുവിനെ കാണാനില്ല. അമ്മയുടെ ലിസ്റ്റിൽ മകളുണ്ട് താനും. എന്നാൽ അമ്മയെ മാത്രമല്ല അമ്മാവനെയും ഫോളോ ലിസ്റ്റിൽ നിന്ന് മീനാക്ഷി പൂർണ്ണമായും ഒഴിവാക്കിയിട്ടുണ്ട്. പൊതുവെ മാധ്യമങ്ങളിൽ നിന്ന് ക്യാമറ കണ്ണിൽ നിന്നൊക്കെ വളരെ ഏറെ അകലം പാലിക്കുന്നൊരു വ്യക്തിയാണ് മീനാക്ഷി. അച്ഛനെയും അമ്മയെയും പോലെ വലിയ സെലിബ്രിറ്റി പദവി ആഗ്രഹിക്കാത്തൊരു വ്യക്തി കൂടിയാണ് മീനാക്ഷി എന്ന് വേണമെങ്കിൽ പറയാം. ഇന്നലെ പരസ്പരം ഇരുവരും ഫോളോ ചെയ്തത് ഒറ്റ ദിവസം കൊണ്ട് എങ്ങനെ മീനാക്ഷി മഞ്ജുവിനെ അൺഫോളോ ചെയ്തു എന്നാണ് ആരാധകരും തിരക്കുന്നത്. ഇതിന് പിന്നിൽ വ്യക്തമായൊരു കാരണമില്ലേ എന്നാണ് ആരാധകരുടെ ചോദ്യം. അല്ലെങ്കിൽ ഇത് ആരാധകർ കണ്ടെത്തിയതിനെ തുടർന്ന് മീനാക്ഷി അമ്മയെ അൺഫോളോ ചെയ്തതാണോ എന്നും ഒരു വിഭാഗം ആളുകൾ ചോദിക്കുന്നുണ്ട്. മറുവിഭാഗം ആളുകൾ പറയുന്നത് ഇതൊക്കെ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യാൻ വേണ്ടി മനഃപൂർവ്വം ചെയ്യുന്ന കാര്യങ്ങളാണ് എന്നും പറയുന്നുണ്ട്. എന്ത് തന്നെയാണെങ്കിലും മഞ്ജു വാര്യർ തൻ്റെ മകൾ മീനാക്ഷിയെ അൺഫോളോ ചെയ്യാൻ ഇതുവരെ തീരുമാനിച്ചിട്ടില്ല എന്നതാണ് മറ്റൊരു സത്യം. മകൾ മീനാക്ഷി എന്തുകൊണ്ട് അമ്മയെ അൺഫോളോ ചെയ്തു എന്നതിൽ ഉത്തരം കിട്ടാനുമുണ്ട്. മഞ്ജുവും മീനാക്ഷിയും തമ്മിലുള്ള വഴക്കുകളെല്ലാം മാറി എന്ന് ഇന്നലെ വാർത്തകൾ പരന്നിരുന്നു. എന്നാൽ ഇതിനെല്ലാം അവസാനം കുറിച്ചുകൊണ്ടാണ് മഞ്ജുവിനെ മീനാക്ഷി അൺഫോളോ ചെയ്തിരിക്കുന്നതും. എന്ന് തന്നെയാണെങ്കിലും കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുന്നതാണ്. വരും നിമിഷങ്ങളിൽ കൂടുതൽ സിനിമ വിശേഷങ്ങൾ അറിയാം.